Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ കേരള അഗ്രികൾച്ചറിന്റെ ലാസ്റ്റ് ഭാഗമാണ്. ഇന്ന് നമ്മൾ പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദിച്ചിട്ടുള്ള അഗ്രികൾച്ചറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും കൂടാതെ കുറച്ച് ഗവേഷണ കേന്ദ്രങ്ങളും കൂടെ പഠിക്കുകയാണ്. അപ്പൊ അത്രയും പഠിച്ചു കഴിയുമ്പോൾ ഏകദേശം കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, കേരളത്തിലെ കൃഷിയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ തീരും. അപ്പൊ നമുക്ക് പഠിച്ചാലോ? പഴയ കാലത്ത് കർഷകരുടെ കാർഷിക കലണ്ടറിനെ വിളിച്ചിരുന്ന പേരെന്താന്ന് ചോദിച്ചാൽ ഞാറ്റുവേല എന്ന പേരിട്ടാ വിളിച്ചിരുന്നത്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. എത്ര നാള് കൂടുമ്പോഴാ ഞാറ്റുവേല എന്നാ പരീക്ഷയ്ക്ക് ചോദിച്ചേക്കണേ. ഉം അപ്പൊ അതിലേക്ക് നമുക്ക് വരാം. പഴയ കാലത്തെ കർഷകരുടെ കാർഷിക കലണ്ടറിനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഞാറ്റുവേല കേട്ടോ. അപ്പൊ പഴയകാല കർഷകരുടെ കാർഷിക കലണ്ടറാണ് ഞാറ്റുവേല. ഒരു ഞാറ്റുവേല എത്ര നാള് നീണ്ടു നിൽക്കും? രണ്ടാഴ്ച. അതായത് ഏകദേശം പതിമൂന്ന് പതിനാല് ദിവസമാണ് എന്തുണ്ടാവുക? ഒരു ഞാറ്റുവേല ഉണ്ടാവുക. ഒരു വർഷത്തിലെ എത്ര ഞാറ്റുവേലയുണ്ട്? ഇരുപത്തി ഏഴ് ഞാറ്റുവേലയുണ്ട് എന്ന് മനസ്സിലാക്കുക. ശരിക്കും സൂര്യന്റെ സ്ഥാനത്തെ ആസ്പദമാക്കി വിവിധ വിളകൾ കൃഷി ചെയ്യുന്ന സമ്പ്രദായത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഞാറ്റുവേല. അപ്പൊ ഞാറ്റുവേലയ്ക്ക് ഒരു ഡെഫിനിഷൻ പറയാൻ പറയുകയാണെങ്കിൽ സൂര്യന്റെ എന്താ സ്ഥാനം, സൂര്യന്റെ പൊസിഷൻ എവിടെയാണോ അതിനെ ആസ്പദമാക്കി വിവിധ വിളകൾ കൃഷി ചെയ്യുന്ന സമ്പ്രദായമാണ് ഞാറ്റുവേല. പഴയകാല കർഷകരുടെ കാർഷിക കലണ്ടറാണ് ഞാറ്റുവേല. ഒരു ഞാറ്റുവേലയുടെ ദൈർഘ്യം രണ്ടാഴ്ചയാണ്. ഞാറ്റുവേല വർഷത്തിൽ ഒരു വർഷത്തിൽ ഇരുപത്തിയേഴ് ഞാറ്റുവേലയാണുള്ളത്. ഈ ഞാറ്റുവേലകളിൽ ഏറ്റവും പ്രധാനം തിരുവാതിര ഞാറ്റുവേലയാണ്. തിരുവാതിര ഞാറ്റുവേലയാണ് ഞാറ്റുവേലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഞാറ്റുവേല. ഈ തിരുവാതിര ഞാറ്റുവേല ഏത് മാസത്തിലാണ്? മിഥുന മാസത്തിലാണ് എന്ന് മനസ്സിലാക്കുക. കൂടാതെ കുരുമുളക് കൃഷിക്ക് ഏറ്റവും യോജ്യമായിട്ടുള്ള സമയം തിരുവാതിര ഞാറ്റുവേലയാണ്. തിരുവാതിര ഞാറ്റുവേല നമ്മൾ പറയും, തിരുവാതിര ഏത് വസ്തുക്കൾ നട്ടു കഴിഞ്ഞാലും തിരുവാതിര ഞാറ്റുവേലയിൽ പിടിക്കാത്ത വസ്തുക്കൾ പിന്നെ വേറൊരു സമയത്തും പിടിക്കില്ല എന്നാ പറയാം. ഉം ചെടികളെ. അപ്പൊ തിരുവാതിര ഞാറ്റുവേല അത്രയും നല്ലതാണ് നമ്മുടെ കൃഷിക്ക്. അതിൽ കുരുമുളക് കൃഷിക്കാണ് ഏറ്റവും പ്രാധാന്യം. തിരുവാതിര ഞാറ്റുവേല ഏത് കാലത്താണ്? മിഥുന മാസിലാണെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് സങ്കര ഇനം കന്നുകാലികളെ വികസിപ്പിക്കാൻ വേണ്ടി, സങ്കര ഇനം കന്നുകാലികളെ ധാരാളം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ സ്വിറ്റ്സർലൻഡുമായി സഹകരിച്ച്, ആരുമായിട്ട് സഹകരിച്ച്? സ്വിറ്റ്സർലൻഡുമായി സഹകരിച്ച് ഒരു പദ്ധതി ആരംഭിച്ചു. ആ പദ്ധതിക്ക് നമ്മൾ വിളിക്കുന്ന പേര് ഇതാണ്. നിങ്ങൾ പലപ്പോഴും പരീക്ഷയ്ക്ക് കേട്ടിട്ടുണ്ടായിരിക്കും. ഇൻഡോ സ്വിസ് പ്രോജക്റ്റ് എന്നാണ് അതിന്റെ പേര്. ഈ ഇൻഡോ സ്വിസ് പ്രോജക്റ്റിന്റെ ഇൻഡോ സ്വിസ് പ്രോജക്റ്റ് നിലവിൽ വന്നത് എന്നാന്ന് ചോദിക്കാം. അത് ചോദിച്ചിട്ടുള്ളതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കണത് ഇത് എവിടെയാണ് എന്നാണ്, മാട്ടുപ്പെട്ടി. പിന്നെ ആരുടെ സഹായത്തോടു കൂടിയിട്ടാണ് കന്ന് കേരളത്തിലെ കന്നുകാലി ഗവേഷണ പദ്ധതി ആരുടെ സഹായത്തോടു കൂടി? സ്വിറ്റ്സർലൻഡിന്റെ സഹായത്തോടു കൂടി. അതുകൊണ്ട് തന്നെ അതിനെ ഇൻഡോ സ്വിസ് പ്രോജക്ട് അഥവാ കന്നുകാലി ഗവേഷണ പദ്ധതി രണ്ടു പേരിലും വിളിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആരംഭിച്ച ഈ പദ്ധതി ഇടുക്കി ജില്ലയിലെ മാട്ടുപ്പെട്ടിയിലാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആദ്യത്തെ സങ്കരവർഗത്തിൽപ്പെടുന്ന സങ്കര ഇനം പശു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേര് സുനന്ദിനി എന്ന് പറയണം കേട്ടോ. സങ്കര ഇനം പശുവിന്റെ പേരെന്താണ്? സുനന്ദിനി. നമ്മുടെ സങ്കര ഇനം പശുവാണ് സു സുനന്ദിനി. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പശു, ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പശു കേരളത്തിലാണ്. പശുവിന്റെ പേര് വെച്ചൂർ പശു എന്നാണ്. കോട്ടയം ജില്ലയിലെ വെച്ചൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്, അവിടുത്തെ പശുവാണ്. ആ വില്ലേജിൽ അവിടെയാണ് ഇത് ഈ വെച്ചൂർ പശു. നമ്മുടെ ഇവിടെയൊന്നും ഇല്ല എന്നല്ല, അവിടുന്നാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോ ലോകത്തിലെ ഏറ്റവും ചെറിയ പശു കോട്ടയം ജില്ലയിലെ വെച്ചൂർ പശുവാണ്. നമ്മുടെ ആദ്യത്തെ സങ്കര ഇനം പശു എന്ന് പറയുന്നത് സുനന്ദിനിയാണ്. അതുപോലെ നമ്മുടെ തദ്ദേശ ഇനം ആട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ തദ്ദേശ ഇനം ആട്, അതിനെ നമ്മൾ വിളിക്കുന്നു അട്ടപ്പാടി ബ്ലാക്ക്. നമ്മുടെ തദ്ദേശ ഇനം ആട് ഏതാണ്? അട്ടപ്പാടി ബ്ലാക്ക് ആണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ എല്ലാവർക്കും? അടുത്തത് ഇനി രണ്ട് മൂന്ന് പദ്ധതികളാണ് നമ്മൾ പറയാൻ പോണേ. രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം വന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലെ എല്ലാ കാർഷിക മേഖലയും പൂർണ്ണമായിട്ടും നശിച്ചു എന്ന് നമുക്കറിയാം. ആ പ്രളയത്തിൽ നശിച്ച കാർഷിക മേഖലയെ വീണ്ടും എന്താണ് പുനരുജ്ജീവിപ്പിക്കുക അല്ലെങ്കിൽ വീണ്ടെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കേരള അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ്, കേരളത്തിലെ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ഒരു പദ്ധതി ആരംഭിക്കുകയുണ്ടായി. ആ പദ്ധതിക്ക് നമ്മൾ വിളിക്കുന്ന പേര് പുനർജനി എന്നാണ്. എന്താണ് ആ പദ്ധതിയുടെ പേര്? പുനർജനി. ക്ലിയർ ആയോ? രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിൽ നശിച്ച കാർഷിക മേഖലയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച പദ്ധതിയാണ് പുനർജനി. അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കേരള ഗവൺമെന്റ് ഒരു പദ്ധതി കൊണ്ടുവരേണ്ടായി. അത് കേരള ഗവൺമെന്റിന്റെ എന്ത് പദ്ധതിയാണ്? നെൽകൃഷി. അപ്പോ സ്കൂളുകളിലെ ചെറിയ ചെറിയ നെൽപ്പാടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആ പദ്ധതിയുടെ പേരാണ് എല്ലാരും പാടത്തേക്ക്. എന്താണ് ആ പദ്ധതിയുടെ പേര്? എല്ലാരും പാടത്തേക്ക്. എല്ലാരും പാടത്തേക്ക് എന്ന് പറയുന്നത് സ്കൂൾ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതിയാണ്. കേരള ഗവൺമെന്റ് ആരംഭിച്ചതാണ്. ഇതൊരു നെൽകൃഷി പദ്ധതിയാണെന്ന് ഓർക്കുക. അതുപോലെ തന്നെ നാളികേരത്തിന്റെ പ്രൊഡക്ഷൻ നന്നായി കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, നാളികേര പ്രൊഡക്ഷൻ കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ ആരംഭിച്ച ഒരു പദ്ധതിയുടെ പേരാണ് കേരഗ്രാമം പദ്ധതി. നാളികേര പ്രൊഡക്ഷൻ കൂട്ടാൻ ആരംഭിച്ചു കേരഗ്രാമം പദ്ധതി. നമ്മൾ പറഞ്ഞു സൂര്യന്റെ സ്ഥാനത്തെ ആസ്പദമാക്കി വിവിധ വിളകൾ കൃഷി ചെയ്യുന്ന സമ്പ്രദായത്തിന് നമ്മൾ ഞാറ്റുവേല എന്ന് വിളിക്കുന്നു. ഞാറ്റുവേല എത്രയാണെന്ന് പറഞ്ഞു? പഴയ അല്ല എന്താണെന്ന് പറഞ്ഞു? പഴയകാല കർഷകരുടെ ഒരു കാർഷിക കലണ്ടറാണ്. രണ്ടാഴ്ചയാണ് ഒരു ഞാറ്റുവേലയുടെ ദൈർഘ്യം, പതിമൂന്ന് പതിനാല് ദിവസം അല്ലെ? ഒരു വർഷത്തിലെ ഇരുപത്തിയേഴ് ഞാറ്റുവേലകളുണ്ട്. പ്രധാന ഞാറ്റുവേല തിരുവാതിര ഞാറ്റുവേലയാണ്. ഇത് മിഥുന മാസത്തിലാണ്. കുരുമുളക് കൃഷിക്ക് വളരെ പ്രാധാന്യമാണ്. കേരളത്തിലെ എന്താ പറയുന്നത് സങ്കര ഇനം കന്നുകാലികളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വിറ്റ്സർലൻഡുമായിട്ട് സഹകരിച്ച് ഒരു പദ്ധതി ആരംഭിച്ചു. അതിന്റെ പേര് ഇൻഡോ സ്വിസ് പ്രോജക്റ്റ് എന്നാണ്. മാട്ടുപ്പെട്ടിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ആരംഭിച്ചത്.
കേരളത്തിലെ ആദ്യത്തെ സങ്കരയിനം പശു സുനന്ദിനിയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ പശു, ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പശുവാണ്. അതിന്റെ പേര് വെച്ചൂർ പശു എന്നാണ്. കോട്ടയം ജില്ലയിലെ വെച്ചൂർ വില്ലേജിലാണ്. ഇനി തദ്ദേശ ഇനം ആടാണ് നമ്മുടെ അട്ടപ്പാടി ബ്ലാക്ക്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ നശിച്ച കാർഷിക മേഖലയിലെ വീണ്ടെടുക്കാൻ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച പദ്ധതിയാണ് പുനർജനി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കേരള ഗവൺമെന്റ് ആരംഭിച്ച നെൽകൃഷി പദ്ധതിയാണ് എല്ലാവരും പാടത്തേക്ക്. നാളികേര പ്രൊഡക്ഷൻ കൂട്ടാൻ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേര് കേരഗ്രാമം പദ്ധതി എന്നാണ്. ഇനി അടുത്തത്, എന്ത് കൃഷിയാണെങ്കിലും നമ്മളിപ്പോ ജൈവത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ജൈവ കൃഷി, അതായത് നമ്മളിപ്പോ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അങ്ങനെ ജൈവ കൃഷിക്ക് ഇമ്പോർട്ടൻസും കൊടുത്തുകൊണ്ട് കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേര് ഹരിത കേരളം മിഷൻ എന്നാണ്. അപ്പൊ ഹരിത കേരളം മിഷൻ എന്താണ്? ജൈവ കൃഷിക്ക് അല്ലെ, ജൈവ ഹരിത കേരളം മിഷൻ എന്നാണ് അതിന്റെ പേര്. ജൈവ കൃഷിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് കേരള ഗവൺമെന്റ് ആരംഭിച്ചു. ഇത് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസം എട്ടാം തീയതിയാണ്. എന്താരംഭിച്ചത്? ഈ നമ്മുടെ ഹരിത കേരളം മിഷൻ ആരംഭിച്ചത്. അതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ ജെ യേശുദാസ് ആണ്. ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? കെ ജെ യേശുദാസ് ആണ്. ഇതിന്റെ ടാഗ് ലൈൻ എന്താണ്? ഇതിന്റെ ടാഗ് ലൈൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും പച്ചയിലൂടെ വൃത്തിയിലേക്ക്. എന്താണ്? പച്ചയിലൂടെ, പച്ചയിലൂടെ വൃത്തിയിലേക്ക് എന്നുള്ളതാണ് എന്തിന്റെ ടാഗ് ലൈൻ? നമ്മുടെ ഹരിത കേരളം മിഷന്റെ ടാഗ് ലൈൻ. അപ്പം പറഞ്ഞു ജൈവ കൃഷിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് കേരള ഗവൺമെന്റ് ഒരു പദ്ധതി കൊണ്ടുവന്നു. അതിന് ഹരിത കേരളം മിഷൻ എന്ന് പേരിട്ടു. അത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടിന് ആരംഭിച്ചു. അതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് നമ്മൾ കെ ജെ യേശുദാസിനെ തെരഞ്ഞെടുത്തു. അതിന്റെ ടാഗ് ലൈൻ ആണ് പച്ചയിലൂടെ വൃത്തിയിലേക്ക്. ഇനി കൃഷി പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സംഭവം ഇതിനെ കുറിച്ച് പറയാതെ വയ്യ, എൻഡോസൾഫാൻ. ഇപ്പൊ നമ്മളത് നിരോധിച്ചു. എൻഡോസൾഫാൻ ദുരന്തം നേരിടുന്ന കേരളത്തിലെ ജില്ല ഏതെന്ന് നമ്മൾ എന്താ പഠിക്കേണ്ടായി. ഏതാണ് കേരളത്തിലെ ജില്ല? അത് കാസർഗോഡ് ജില്ലയാണ് അല്ലെ. അപ്പൊ എൻഡോസൾഫാൻ കേരളത്തിലെ രണ്ടായിരത്തി ആറിൽ നിരോധിക്കുകയാണ്. രണ്ടായിരത്തി ആറിൽ കേരളത്തിൽ നിരോധിക്കുകയാണ്. എൻഡോസൾഫാൻ ദുരന്തം നേരിട്ട കേരളത്തിലെ പ്രധാനപ്പെട്ട ഗ്രാമങ്ങളുടെ പേര് പെട്ര, സ്വർഗ എന്നാണ്. അപ്പൊ പെട്ര ഗ്രാമം, അതുപോലെ തന്നെ സ്വർഗ ഗ്രാമം, ഇതൊക്കെ കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട ഗ്രാമങ്ങളാണ്. എൻഡോസൾഫാൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചതാണ് അല്ലെ. എൻഡോസൾഫാൻ സമര നായിക ആര്? എൻഡോസൾഫാൻ സമര നായികയുടെ പേര്, എൻഡോസൾഫാൻ സമര നായികയുടെ പേര് ലീല കുമാരി അമ്മ എന്നാണ്. എൻഡോസൾഫാൻ സമര നായിക ആരാണ്? ലീല കുമാരി അമ്മ. ഇവരാണ് എൻഡോസൾഫാൻ സമര നായിക എന്ന് പറയുന്നത്. ഇവരുടെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയുണ്ട്. ആ കൃതിയുടെ പേര് ജീവദായിനി എന്നാണ്. പ്രശസ്തമായിട്ടുള്ള കൃതി ഏതാണ്? ജീവദായിനി. അപ്പൊ എൻഡോസൾഫാൻ സമര നായിക ലീലാകുമാരി അമ്മ, അവരുടെ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ് ജീവദായിനി അല്ലെ. ഇനി എൻഡോസൾഫാനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, എൻ മഗ ജെ. എൻ മഗ ജെ ഇതൊരു നോവലിന്റെ പേരാണ്. അപ്പോൾ എൻഡോസൾഫാൻ ദുരന്തവുമായി ബന്ധപ്പെട്ട് എൻ മഗ ജെ എന്ന നോവൽ രചിച്ചത് ആര് എന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അത് ആരാണ്? അംബികാസുതൻ മാങ്ങാട്. അംബികാസുതൻ മാങ്ങാട്. അംബികാസുതൻ മാങ്ങാട്. ഇനി ഇങ്ങനെ മാത്രല്ല ചോദിച്ചിട്ടുള്ളത്, എൻഡോസൾഫാനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അംബികാസുതൻ മാങ്ങാട് രചിച്ച നോവലിന്റെ പേരെന്ത്, അങ്ങനെയും ചോദിച്ചു കണ്ടിട്ടുണ്ട്. എൻ മഗ ജെ എന്നാണ്. ഇനി എൻഡോസൾഫാനെ കുറിച്ച് പഠിക്കാനായിട്ട് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റ് ആരംഭ ഒരു കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു. സെൻട്രൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത കമ്മീഷന്റെ പേര് സി ഡി മായി കമ്മീഷൻ എന്നാണ്. ഇനി നമ്മളോട് കേരള ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത കമ്മീഷന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ സി അച്യുതൻ കമ്മീഷൻ എന്ന് പറയും. എന്താണ്? സി അച്യുതൻ കമ്മീഷൻ. അപ്പൊ എൻഡോസൾഫാനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കേരള ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തത് സി അച്യുതൻ കമ്മീഷനെയും അതിനെക്കുറിച്ച് പഠിക്കാൻ സെൻട്രൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തത് സി ഡി മായി കമ്മീഷനുമാണ്. ഇപ്പൊ എൻഡോസൾഫാൻ കേരളത്തിൽ നിരോധിച്ചത് രണ്ടായിരത്തി ആറില്. എൻഡോസൾഫാൻ ദുരന്തം നേരിട്ട കേരളത്തിലെ രണ്ട് ജില്ലകൾ അല്ല സോറി രണ്ട് പ്രദേശങ്ങൾ ഗ്രാമങ്ങൾ പെട്രാ സ്വർഗ. എൻഡോസൾഫാൻ സമരനായിക ലീലാകുമാരി അമ്മ, അവരുടെ പ്രസിദ്ധമായിട്ടുള്ള കൃതി ജീവദായിനി. എൻഡോസൾഫാൻ ദുരന്തവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അംബികാസുതൻ മാങ്ങാട് രചിച്ച നോവലിന്റെ പേര് എൻമക ജെ. എൻഡോസൾഫാൻ ദുരന്തത്തെ കുറിച്ച് അന്വേഷിക്കാൻ സെൻട്രൽ ഗവൺമെന്റ് നിയോഗിച്ച commission C D Mayi commission. Kerala government appoint ചെയ്ത കമ്മീഷൻ സി അച്യുതൻ കമ്മീഷൻ. ജൈവ കൃഷിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി ഹരിത കേരള മിഷൻ. ആരംഭിച്ച വർഷം രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ട്. അതിന്റെ brand ambassador K J Yesudas. അതിന്റെ ടാഗ് ലൈൻ എന്താണ്? പച്ചയിലൂടെ വൃത്തിയിലേക്ക് എന്നാണ്. ഇത്രയും കാര്യം കഴിഞ്ഞു. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി നമുക്ക് ഒരു ടോപ്പിക്കും കൂടെ ഇന്നിവിടെ പഠിക്കാം. അതും കൂടെ കഴിയുമ്പോൾ ഏകദേശം കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു തീർക്കും. എത്രയോ അധികം കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിച്ചതെന്ന് നിങ്ങൾക്കറിയാം. കുറേ കാര്യങ്ങളായി നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരു മൂന്ന് നാല് ക്ലാസ്സുകളിലായിട്ട് പഠിക്കുന്നു അല്ലെ. ഇനി നമുക്ക് പഠിക്കേണ്ടത് കൃഷിയുടെ ഗവേഷണ കേന്ദ്രങ്ങളാണ്. ഫസ്റ്റ് വൺ നമ്മൾ പറയാണ്, കേരളത്തിലെ കാർഷിക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കേരളത്തിലെ കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം മണ്ണുത്തിയാണ്. കേരളത്തിലെ കാർഷിക ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ മണ്ണുത്തിയിലാണ്. ഇനി കേരളത്തിലെ ഏത്തവാഴ ഗവേഷണ കേന്ദ്രം എവിടെ? ഏത്തവാഴ ഗവേഷണ കേന്ദ്രം എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും കണ്ണാറയാണ്. ഈ മണ്ണുത്തി അതുപോലെ തന്നെ കണ്ണാറ തുടങ്ങിയവ തൃശ്ശൂർ ജില്ലയിലെ സ്ഥലങ്ങളാണ്. അറിയാത്തവര് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അതുപോലെ തന്നെ കശുവണ്ടി, കേരളത്തിൽ കശുവണ്ടി ഗവേഷണ കേന്ദ്രങ്ങൾ എവിടെയൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഒന്ന് മാടക്കത്രയുണ്ട്. മാടക്കത്തറ തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള സ്ഥലമാണ് മാടക്കത്തറ എന്ന് പറയുന്നത്. അടുത്തത് എവിടെയാണ് കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ആനക്കയത്തുണ്ട്. ആനക്കയം. ആനക്കയം എവിടെയാന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അപ്പൊ കശുവണ്ടി ഗവേഷണ കേന്ദ്രങ്ങൾ രണ്ടാണ്. ഒന്ന് മാടക്കത്തറ തൃശ്ശൂർ ജില്ല, അടുത്ത ആനക്കയം മലപ്പുറം ജില്ല. ഇനി നമ്മളോട് ചോദിക്കുകയാണ് കൈതച്ചക്കയുടെ ഗവേഷണ കേന്ദ്രം ഉണ്ടോ? കൈതച്ചക്ക കൈതച്ചക്കയുടെ ഗവേഷണ കേന്ദ്രം എവിടെയാണ് കാണപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളാനിക്കരയിലാണ്. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം കാണപ്പെടുന്നത് എവിടെയാണ്? വെള്ളാനിക്കര. വെള്ളാനിക്കരയും എവിടെ തന്നെയാണ്? നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. ഇനി അടുത്തത് നമ്മളോട് കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം പൈനാപ്പിൾ റിസർച്ച് സ്റ്റേഷൻ വേറെ ഉണ്ട് ഒരെണ്ണം, പൈനാപ്പിൾ റിസർച്ച് സ്റ്റേഷൻ. അത് എറണാകുളം ജില്ലയിലെ വാഴക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ പ്രൊഡക്ഷൻ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ വാഴക്കുളത്താണ്. അപ്പൊ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? വെള്ളാനിക്കരയാണ്. പൈനാപ്പിൾ റിസർച്ച് സ്റ്റേഷൻ വാഴക്കുളത്തുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് നമ്മുടെ പുൽത്തൈല ഗവേഷണ കേന്ദ്രം എവിടെയാണെന്ന് ഓർക്കണം. പുൽത്തൈലത്തിന്റെ ഗവേഷണ കേന്ദ്രവും എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ ഓടക്കാലി എന്നാണ് സ്ഥലത്തിന്റെ പേര്. അപ്പൊ എറണാകുളം ജില്ലയിൽ ഓടക്കാലിയില് പുൽത്തൈല ഗവേഷണ കേന്ദ്രം ഉണ്ട്. ഇനി അടക്കയുടെ ഗവേഷണ കേന്ദ്രം എവിടെയെങ്കിലും ഉണ്ടോ? അടയ്ക്ക അടയ്ക്ക തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ പാലോട് എന്ന് പറയുന്ന സ്ഥലത്ത് അടയ്ക്കയുടെ ഗവേഷണ കേന്ദ്രം ഉണ്ട്. അപ്പൊ കേരള കാർഷിക ഗവേഷണ കേന്ദ്രം മണ്ണുത്തിയാണ്. മണ്ണുത്തി തൃശ്ശൂരാണ്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറയാണ്. കണ്ണാറയും തൃശ്ശൂരാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രങ്ങൾ രണ്ട് സ്ഥലത്തുണ്ട്. ഒന്ന് തൃശ്ശൂർ ജില്ലയിൽ മാടക്കത്തറയും അടുത്ത മലപ്പുറം ജില്ലയിൽ ആനക്കയത്തുമാണ്. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെ കാണപ്പെടുന്നു? വെള്ളാനിക്കര. പിന്നെ പൈനാപ്പിൾ റിസർച്ച് സ്റ്റേഷൻ വാഴക്കുളത്തുണ്ട്. വാഴക്കുളം എവിടെയാണ്? എറണാകുളമാണ്. വെള്ളാനിക്കര എവിടെയാണ്? തൃശ്ശൂരാണ്. പുൽത്തൈല ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഓടക്കാലിയാണ്. ഓടക്കാലി എറണാകുളം ജില്ലയിലാണ്. അടയ്ക്ക ഗവേഷണ കേന്ദ്രം പാലോടാണ്. പാലോട് എവിടെയാണ്? പാലോട് അടയ്ക്ക ആ പാലോട് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി അടുത്തത് കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണെന്ന് ചോദിക്കാം. കുരുമുളക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രം. കുരുമുളകിന്റെ ഗവേഷണ കേന്ദ്രം കാണപ്പെടുന്നത് പന്നിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പന്നിയൂർ കണ്ണൂരാണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂരാണ്. പന്നിയൂർ കണ്ണൂരാണ്. അതുപോലെ തന്നെ കരിമ്പ് ഗവേഷണ കേന്ദ്രം. കരിമ്പ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന താലൂക്ക് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല എന്ന് പറയുന്ന താലൂക്കിലാണ്. ഈ തിരുവല്ല താലൂക്കിൽ ഒരു കരിമ്പ് ഗവേഷണം ഉണ്ട്. കൂടാതെ പാലക്കാട് ജില്ലയിലെ മേനോൻപാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പാലക്കാട് ജില്ലയിൽ മേനോൻപാറ. ഈ മേനോൻപാറയിലും കരിമ്പ് ഗവേഷണ കേന്ദ്രമുണ്ട്. അപ്പൊ കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂര്, കരിമ്പ് ഗവേഷണ കേന്ദ്രം തിരുവല്ലയും മേനോൻപാറയും. അടുത്തത് കാപ്പിയുടെ ഗവേഷണ കേന്ദ്രം പഠിച്ചു വെക്കണം. കേരളത്തിൽ കാപ്പി ഗവേഷണ കേന്ദ്രം കാണപ്പെടുന്നത്, കാപ്പിയും ഇഞ്ചിയും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വയനാടാണ്. വയനാട് ജില്ലയിൽ ചൂണ്ടൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. വയനാട് ജില്ലയിലെ ചൂണ്ടല്, അവിടെയാണ് കാപ്പി ഗവേഷണ കേന്ദ്രം. അതുപോലെ തന്നെ ഇഞ്ചിയുടെ ഗവേഷണ കേന്ദ്രം ചോദിച്ചു കഴിഞ്ഞാൽ ഇഞ്ചിയുടെ ഗവേഷണ കേന്ദ്രവും വയനാടാണ്. പക്ഷെ സ്ഥലത്തിന്റെ പേര് അമ്പലവയൽ എന്നാണ്. അപ്പൊ ഇഞ്ചി ഗവേഷണ കേന്ദ്രം വയനാട് ജില്ലയിൽ എവിടെയാണ്? അമ്പലവയലാണ്. ഇനി ഏലത്തെ കുറിച്ച് കുറച്ചധികം നമുക്ക് പഠിക്കാണ്ട്. ഏലം ഏലം ഗവേഷണ കേന്ദ്രം എന്ന് ചോദിച്ച് ഏലം ഗവേഷണ കേന്ദ്രം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കീഴിലുള്ളതാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏലം ഗവേഷണ കേന്ദ്രമാണെങ്കിൽ അത് എവിടെയാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും പാമ്പാടും പാറയാണ്. ഏലം ഗവേഷണ കേന്ദ്രം എവിടെയാണ്? പാമ്പാടും പാറയാണ്. ഇനി ഏലം ഗവേഷണ കേന്ദ്രം തന്നെ സെൻട്രൽ ആണെന്ന് വിചാരിക്കൂ. കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രമാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ പറയും മയിലാടും പാറയാണ്. എവിടെയാണ്? മയിലാടും പാറ. ഒക്കെ ഇടുക്കി തന്നെയാട്ടോ. അപ്പൊ സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടും പാറ. കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രം എവിടെയാണ്? വണ്ടൻ എവിടെയാണ് കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രം? മയിലാടുംപാറ. ഇനി അടുത്തത് ഏലം ലേല കേന്ദ്രം. ഏലത്തിന്റെ ഒരു ലേല വിൽപ്പന കേന്ദ്രമുണ്ട്. ഏലം ഓപ്ഷൻ, നമ്മുടെ കാർഡമം ഓപ്ഷൻ സെയിൽ സെന്റർ എന്ന് പറയും. അതും ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ വണ്ടൻമേട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇടുക്കി ജില്ലയിലെ വണ്ടൻമേട് ഏലം ലേല കേന്ദ്രം സ്ഥിതി ചെയ്യുന്നു. ഇനി ഏലം ബോർഡിന്റെ ആസ്ഥാനമാണ് നിങ്ങളോട് ചോദിക്കണേ നിൽക്കുക. അപ്പൊ ഏലം ബോർഡ് എവിടെയാന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം എറണാകുളം ജില്ലയിലാണ് ഏലം ബോർഡ് സ്ഥിതി ചെയ്യുന്നത്. ഏലം ബോർഡ് എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ് ഏലം ബോർഡ് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പൊ സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ, കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം മയിലാടുംപാറ, ഏലം ലേല കേന്ദ്രം വണ്ടൻമേട്, ഏലം ബോർഡ് എവിടെയാണ്? എറണാകുളം. ഏലം ബോർഡ് എറണാകുളം. ഇനി ഇതുപോലെ തന്നെ നമ്മളോട് ചോദിക്കും spice research institute, spice research institute, spice research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മലയാളം എന്താ അറിയോ നിങ്ങൾക്ക്? സുഗന്ധവിള ഗവേഷണ കേന്ദ്രം. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട് ജില്ലയിലാണ്. എന്നാൽ നിങ്ങളോട് ചോദിക്കുകയാണ് സ്പൈസസ് പാർക്ക് എവിടെയാണ്? അപ്പൊ സ്പൈസസ് പാർക്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ പുറ്റടി എന്ന് പറയുന്ന സ്ഥലത്ത് സ്പൈസസ് പാർക്ക്. എന്നാൽ സ്പൈസസ് ബോർഡ് എവിടെയാന്ന് ചോദിച്ചാലോ? സ്പൈസസ് ബോർഡ് സ്പൈസസ് ബോർഡ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ പറയണം സ്പൈസസ് ബോർഡ് എറണാകുളം ജില്ലയിലെ പാലാരിവട്ടം. ചില ബുക്കുകളിലെ പാലാരിവട്ടം എന്നും ചില സ്ഥലത്ത് കൊച്ചിന്നുണ്ട്. ഇത് ഇതിനെ നമ്മൾ സുഗന്ധ ഭവൻ എന്ന് വിളിക്കുന്നു. എന്താ വിളിക്കണേ? സുഗന്ധ ഭവൻ. അപ്പൊ സുഗന്ധ ഭവൻ എവിടെയാണ്? കൊച്ചിയിലാണ്. സുഗന്ധ ഭവൻ കൊച്ചിയാണ്. സുഗന്ധ ഭവൻ തന്നെയാണ് സ്പൈസസ് ബോർഡ് എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ചോദിക്കാറുണ്ട് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണെന്ന്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രമാണ് നമ്മളോട് ചോദിക്കണേ വെച്ചാ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം നമ്മൾ കാസർഗോഡ് ജില്ലയിലാണെന്ന് പറയും. എന്നാൽ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രമാണ് ചോദിക്കണേ വെച്ചാ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യത്താണ്, എറണാകുളം ജില്ലയിലാണ്. കേരളത്തിലെ സോറി തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കിഴങ്ങ് കൃഷിക്ക് പ്രോത്സാഹനം കൊടുത്ത ആരാണ്? ആ നമ്മള് എന്താ പറയാ ശ്രീ ശ്രീമൂലം തിരുനാളാണെന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ? അപ്പൊ ശ്രീ വിശാഖം അല്ല ശ്രീ വിശാഖം തിരുനാളാണ്. അപ്പൊ ശ്രീ വിശാഖം, ശ്രീ വിജയ, ശ്രീജയ അതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? ഉം.
അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, ഈ ഏലം, സ്പൈസസ്, ഈ തോട്ടവിള, കിഴങ്ങുവിള, അതൊക്കെ ഒന്ന് ഓർക്ക്. ഏലം സംസ്ഥാന തലത്തിലുള്ള ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ, കേന്ദ്ര തലത്തിലുള്ള ഏലം ഗവേഷണ കേന്ദ്രം മയിലാടുംപാറ, ഏലം ലേല കേന്ദ്രം വണ്ടൻമേട്, ഏലം ബോർഡ് എറണാകുളം. ഇനി സുഗന്ധവിള ഗവേഷണ കേന്ദ്രം Kozhikode, spices park Puttady, spices board Kochi. ഈ സ്പൈസസ് ബോർഡിനെ തന്നെയാണ് നമ്മൾ സുഗന്ധഭവൻ എന്ന് വിളിക്കുന്നത്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം തിരുവനന്തപുരം, കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂര്, കരിമ്പ് ഗവേഷണ കേന്ദ്രം തിരുവല്ലയിലുണ്ട്, മേനോമ്പാറയിലുണ്ട്, കാപ്പി ഗവേഷണ കേന്ദ്രം ചൂണ്ടൽ, ഇഞ്ചി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അമ്പൽവേ. കാർഷിക ഗവേഷണ കേന്ദ്രം മണ്ണുത്തി, ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, കശുവണ്ടി ഗവേഷണ കേന്ദ്രം മാടക്കത്തറയുണ്ട്, ആനക്കയുണ്ട്. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കൈതച്ചക്ക വെള്ളാനിക്കര. ഇനി അടുത്തത് നമ്മുടെ പൈനാപ്പിൾ റിസർച്ച് സ്റ്റേഷൻ വാഴക്കുളത്തുണ്ട്. പുൽത്തൈല ഗവേഷണ കേന്ദ്രം എവിടെയാന്ന് പറഞ്ഞു? ഓടക്കാലി. അടയ്ക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു? അടയ്ക്ക ഗവേഷണ കേന്ദ്രം പാലോട്. ഇത്രയാണ് നമ്മുടെ പ്രധാനപ്പെട്ട അഗ്രികൾച്ചറൽ റിസർച്ച് സ്റ്റേഷൻസ് പഠിക്കാനുള്ളത്. ഇനി കുറച്ച് അപരനാമങ്ങളും കൂടി പഠിച്ചിട്ട് നമുക്ക് നിർത്താം. അതായത് ഇപ്പോ ലാസ്റ്റ് ഗ്രേഡ് നിലവാരത്തിലുള്ള പരീക്ഷകൾക്കൊക്കെ നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള അപരനാമങ്ങൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ പ്രധാനമാണ് സുഗന്ധവിള. സുഗന്ധവിള ഈ സുഗന്ധവിളകളുടെ സുഗന്ധവിളകളുടെ റാണി എന്ന് അറിയപ്പെടുന്നതും അതുപോലെ തന്നെ ആലപ്പി ഗ്രീൻ എന്നറിയപ്പെടുന്നതും സുഗന്ധവിളയുടെ റാണി, സുഗന്ധവിളകളുടെ റാണി ആലപ്പി ഗ്രീന്, അതുപോലെ പറുദീസ, പറുദീസയിലെ പറുദീസയിലെ വിത്ത്, ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്, ഈ മൂന്ന് പേരിട്ട് വിളിക്കുന്നത് ഏലത്തെയാണ്. ഇപ്പൊ സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി, സുഗന്ധവിളകളുടെ റാണി, സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി ആലപ്പി ഗ്രീന്, പറുദീസയിലെ വിത്ത് ഏലം. എന്നാൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ്, സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് യവനപ്രിയ എന്നറിയപ്പെടുന്നത്. യവനപ്രിയ, കറുത്ത മുത്ത് അല്ലെങ്കിൽ കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്, ഇതൊക്കെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം കുരുമുളകാണ്. ഏതാണ്? കുരുമുളകാണ്. ക്ലിയർ ആയോ? കുരുമുളക് ആരൊക്കെയാണ്? സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവാണ് കുരുമുളക്, യവനപ്രിയാണ് കുരുമുളക്, കറുത്ത സ്വർണ്ണാണ് കുരുമുളക് അല്ലെ? അതുപോലെ തന്നെ എന്താ സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി ഏലമാണ്, ആലപ്പി ഗ്രീൻ ഏലമാണ്, പർദീസയിലെ വിത്ത് ഏലമാണ്. ഇനി സ്വർഗീയ ഫലം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? സ്വർഗീയ ഫലം, സ്വർഗീയ ഫലം എന്ന് വിളിക്കുന്നത് പൈനാപ്പിളിനെയാണ്. സ്വർഗീയ ഫലം എന്ന് നമ്മൾ വിളിക്കുന്നത് ഏതിനെയാണ്? പൈനാപ്പിളിനെ സ്വർഗീയ ഫലം എന്ന് വിളിക്കുന്നു. എന്നാൽ അടുത്തത് യൂണിവേഴ്സൽ ഫൈബർ. എത്രയോ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ഇനിയും ചോദിക്കും. യൂണിവേഴ്സൽ ഫൈബർ, യൂണിവേഴ്സൽ ഫൈബർ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? പരുത്തിയെയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? പരുത്തിയെയാണ്.
അടുത്തത് ചൈനീസ് പൊട്ടാറ്റോ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ചൈനീസ് പൊട്ടാറ്റോ, ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ചൈനീസ് പൊട്ടാറ്റോ എന്ന് വിളിക്കുന്നത് കൂർക്കയെയാണ്. ചൈനീസ് പൊട്ടാറ്റോ എന്ന് വിളിപ്പേരുള്ളത് കൂർക്കയാണ്, ചൈനീസ് പൊട്ടാറ്റോ കേട്ടോ. ഇനി പച്ച സ്വർണം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? പച്ച സ്വർണം എന്ന് വിളിക്കുന്നത് വാനിലയാണ്. കറുത്ത സ്വർണം കുരുമുളകാണെങ്കിൽ പച്ച സ്വർണം വാനില. അപ്പൊ ഇത്രയും പേരൊന്ന് പഠിച്ചു വെക്കോ കേട്ടോ. അപ്പൊ ഈ സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാ റാണി, ആലപ്പി ഗ്രീന്, പർദിസയിലെ വിത്തേലം, സ്വർഗീയ ഫലം, യൂണിവേഴ്സൽ ഫൈബർ, ചൈനീസ് സ്വർഗീയ ഫലം പൈനാപ്പിള്, യൂണിവേഴ്സൽ ഫൈബർ പരുത്തി, ചൈനീസ് പൊട്ടാറ്റോ കൂർക്ക, പച്ച സ്വർണം വാനില. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് കുരുമുളക്, യവനപ്രിയ കുരുമുളക്, കറുത്ത സ്വർണം കുരുമുളക്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അപ്പൊ ഏകദേശം നമ്മളിവിടെ കേരളത്തിലെ അഗ്രികൾച്ചർ എന്നുള്ള ഭാഗം ഇന്നത്തോടു കൂടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ഭാഗങ്ങളിലേക്ക് നാളെ കടക്കാം കേട്ടോ. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.